അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സിമൻറ്റ് കുളത്തിൻ്റെ ഒരു അപ്ഡേഷനാണ്. നമ്മൾ കുറേ ഒരു പടുതാക്കുളം വറ്റിച്ചിട്ട് അവിടെ നിന്ന് കുറേ തിലോപ്പി പിടിച്ച് നമ്മുടെ സിമൻറ്റ് കുളത്തിലിടുകയാണ്. സിമൻറ്റ് കുളത്തിൽ വെള്ളം നമ്മൾ നിറയ്ക്കാൻ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിന് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ താഴെ തോട്ടിൽ നിന്നൊക്കെ മോട്ടറടിച്ച് വെള്ളം നിറച്ച് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാം കൂടെ നമുക്കൊരു ആ കുളത്തിൽ വെള്ളം നിറയ്ക്കുന്നതും മീൻ പിടിച്ച് അതിനകത്ത് ഇടുന്നതുമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ് ഇതാണ്. കുറച്ച് വെള്ളം മാത്രം, അതിൻ്റെ പകുതി പോർഷനിൽ മാത്രമേ നിറയ്ക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അതും ഫുള്ള് നിറഞ്ഞില്ല. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കടുത്ത വേനലാണ്. നമ്മൾ കിണറ്റിലെ വെള്ളം ആശ്രയിച്ചാണ് ഇവിടെ നമ്മൾ മത്സ്യകൃഷി നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വെള്ളം നിറയ്ക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. രണ്ട് ദിവസം കൊണ്ട് വെള്ളം അടിക്കാനും പറ്റുന്നില്ല, മോട്ടോർ വർക്കാവുന്നില്ല, അത്രയ്ക്ക് വെള്ളം കുറവാണ്. അപ്പോൾ ഇനി മഴ പെയ്താലേ നമുക്കിതിൽ നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. നമ്മളപ്പുറത്തെ ടാങ്കിലുള്ള കുറച്ച് വെള്ളം കൂടി ഇതിനകത്ത് പമ്പ് ചെയ്തിട്ടിട്ട് തൽക്കാലം ഇതിനകത്തോട്ട് മീനിടാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നമ്മൾ ആ ടാങ്കിൽ നിന്ന് ഇതിലോട്ട് മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കുറച്ചുകൂടെ വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഇതിനകത്ത് അടിച്ച് കയറ്റിയിട്ട് നമുക്ക് മീനിനെ പിടിച്ച് ഇതിനകത്തോട്ട് ഇടാം. ഇതിനോടൊപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന മറ്റൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ദാ ആ കാണുന്ന സ്ലാബിൽ നമ്മൾ രണ്ട് ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗ്ലാസ് ടാങ്ക് ഇവിടെ തന്നെ നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ട്. മൂന്നടി നീളവും ഒന്നര അടി വീതിയും രണ്ടടി പൊക്കമുള്ള ഗ്ലാസ് ടാങ്ക്, വലിയ ഗ്ലാസ് ടാങ്കുകളാണ് നമ്മളിവിടെ തന്നെ സെറ്റ് ചെയ്തതാണ്. അത് നമുക്കൊന്ന് കാണാം. കണ്ടോ, ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത ഗ്ലാസ് ടാങ്ക്. ഇത് വലിയ ഗ്ലാസ് ടാങ്കാണ്, നമ്മൾ തന്നെ ചെയ്തതാണ്, ചെയ്തെടുത്തതാണ്. ഗ്ലാസ് കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചെയ്തെടുത്ത ഗ്ലാസ് ടാങ്കാണ്. മൂന്നടി നീളമുണ്ട്, ഒന്നര അടി വീതിയുണ്ട്, രണ്ടടി പൊക്കമുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് ടാങ്കുണ്ട്, ഒരെണ്ണം പുറത്തിരിപ്പുണ്ട്. ഈ രണ്ട് ടാങ്കുകളും നമ്മൾ ആ സ്ലാബിൽ സെറ്റ് ചെയ്ത് ഇതിനകത്ത് വേറെ നല്ല അലങ്കാര മത്സ്യങ്ങളുള്ള പരിപാടിയാണ്. നമ്മളെ ഈ കുളത്തിലെ വെള്ളം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. മീനൊക്കെ അങ്ങനെ ദൂരോട്ടൊക്കെ നിൽക്കുന്നു കണ്ടോ. ഇവിടെ ഒരുത്തൻ നമുക്കുള്ളൊരു വലിയ മീൻ ഈ സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നു. അവൻ്റെ പകുതി ഇപ്പോൾ വെളിയിൽ കാണാം. അപ്പം അല്പം കൂടെ വെള്ളം നമുക്ക് മോട്ടറടിച്ച് മാറ്റിയിട്ട് ഇതിനകത്തോട്ട് ഇറങ്ങി മീൻ പിടിച്ച് നമുക്ക് ആ കുളത്തിലോട്ടിടാം. ഈ വെള്ളം തന്നെയാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നല്ല ശുദ്ധമായ വെള്ളമല്ല, അല്പം പഴകിയ വെള്ളമാണ്. നമുക്കത് പിന്നീട് ഫിൽട്രേഷനൊക്കെ ചെയ്ത് ക്ലിയറാക്കി എടുക്കാം. കുളത്തിലോട്ട് നമ്മൾ ആദ്യത്തെ മീൻ നമ്മളൊരു വലിയ സിലോപ്പിയാണ് നമ്മളതിനകത്ത് ഇടുന്നത്. ഇതിപ്പോൾ മോൻ വന്ന് പിടിച്ചോണ്ട് വന്നതാണ്. അപ്പം നമുക്ക് ഒരു സൈഡ് വെള്ളം കുറേ ആയി. അപ്പോൾ അവിടെ നമുക്ക് ഇതിനങ്ങ് വിടാം.
ഇവനെ എടുത്ത് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവൻ്റെ മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ വേണ്ട സൈസ് കണ്ടോ, ഏതാണ്ട് രണ്ട് കിലോ തൂക്കമുള്ള മീനാണ്. നമ്മളിവനെ ഈ കുളത്തിലോട്ട് റിലീസ് ചെയ്യാൻ ആദ്യമായിട്ട് അവൻ തന്നെ കൊച്ചോടാ കുരുങ്ങിപ്പോയി നോക്കുന്നു.
അത് കൈ വെച്ച്
ഒന്നുകൂടെ ഒന്നുകൂടെ നമുക്ക്
കൈ വെച്ച് തള്ളും. ആ
ആ അവൻ പോയി,
വാ, അവിടെ
അവനെ കാണുന്നേ ഇല്ല.
ആ,
നമുക്കിനി ബാക്കിയുള്ള മീനൂടെ ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ബാക്കിയുള്ള മീനിനെ കൂടെ നമുക്ക് പിടിക്കാം. അവൻ ഹാപ്പിയായി, നല്ല ആഴമൊക്കെ ഉള്ളതുകൊണ്ടേ. ഇപ്പം തന്നെ ഒന്നരടി ആഴമുണ്ട്. ഇത് പൊങ്ങും തോറും വെള്ളം പൊങ്ങും തോറും നല്ല ആഴം കൂടിക്കൊണ്ടിരിക്കും. വെള്ളം ഇപ്പം ഡാർക്കായത് പഴയ വെള്ളം കൂടെ അടിച്ചത് കൊണ്ടാണ്. നമുക്ക് ഫിൽറ്ററൊക്കെ ചെയ്യുമ്പോൾ വെള്ളം കുറച്ചുകൂടെ തെളിയും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുറേ മോട്ടറടിച്ച് മാറ്റി നമ്മളിനി ആ കുളത്തിലോട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഇതിനകത്തുള്ള മീനെല്ലാം പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം അതിനകത്ത് കിടപ്പുണ്ട്, കാരണം ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ വെള്ളം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ മീനും പിടിക്കാനുള്ള പരിപാടിയാണ്. ഞാനും എൻ്റെ മോനും കൂടെ രണ്ട് വശത്തൂടെ അരിക്കാൻ പോവുകയാണ്. കുറച്ച് വഴുക്കലുണ്ട് നമുക്ക്, എന്നാൽ കുഴപ്പമില്ല. കുറേ മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിമാനം നമുക്ക് തൽക്കാലം ഈ വലയിലോട്ടാക്കാം. അപ്പോൾ ഈ വല പിടിക്കും. വാ വാ, അവിടെ ഇട്ടു, ഇങ്ങോട്ട് പിടിക്കും. എല്ലാം അത്യാവശ്യം നല്ല സൈസായ മീനാണ്. അപ്പോൾ അതിനകത്തിട്ട് കുറച്ച് ദിവസം കൂടെ നമ്മളിതിനെ ഫുഡ് കൊടുത്ത് വളർത്തും. ഈ വെള്ളം ഇവിടെ നമ്മൾ ഇത്ര ഇട്ടിരിക്കുന്നത്, നമ്മൾ ഇതിനകത്ത് കുറച്ച് ഗപ്പീസിനെയും, വലിയ കുളമാണല്ലോ, കുറച്ച് ഗപ്പീസിനെയും കുറച്ച് സോട്ടയിലേക്ക് ഇട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് വളരും അതുകൊണ്ട്. വേണ്ട, ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. ഇവിടെ കിടന്നോട്ടെ, നമുക്ക് അടുത്ത് പിടിക്കാം. കുറേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇട്ട് ഇട്ട് ആയ ഒരിക്കൽ കൂടെ നമുക്ക് എടുത്തിട്ട് നമുക്ക് ഇത്രയും മീനിനെ കൊണ്ടുവന്ന് അങ്ങ് താഴെ ആക്കാം. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ ഒരു സ്റ്റെപ്പ് അരിച്ചപ്പോഴേക്കും കുറേ മീൻ കിട്ടി. ഒന്നുമായിട്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട്. വേണ്ട, എല്ലാം നല്ല അടിപൊളി സിലോപ്പിയ. നമ്മളിതിനെ കൊണ്ടുവന്ന് വലിയ കുളത്തിലോട്ട് മാറ്റുകയാണ്. ഉണ്ട്, കുളത്തിലോട്ട് നമ്മൾ വിടുകയാണ്. ഇതിനെ റിലീസ് ചെയ്യണേ. വെക്കോ വെക്കോ. ആ കൈ മുറിഞ്ഞ് എല്ലാവരും കുളത്തിനകത്ത് വീണിട്ടുണ്ട്. അവിടെയൊക്കെ കാണാം. ഓക്കെ, നമുക്ക് അടുത്ത റൗണ്ട് പിടിക്കാം. വാ.
പിന്നെ ആ പല.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഏതാണ്ട് എല്ലാ മീനും പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഈ കുളം നമ്മൾ ഒഴിവാക്കി. വേണ്ട, എന്നോ നല്ല വെയിറ്റ്. ഇതിനകത്ത് തിലോപ്പിയ, റെഡ് തിലോപ്പിയ, ജാപ്പനീസ് കോയിയൊക്കെ ഉണ്ട്. ഇതിനെല്ലാം നമ്മൾ അതിനകത്ത് കൊണ്ടിടാൻ പോവുകയാണ്.
ആഗ്രഹിക്കുന്നു.
ഇത് നിങ്ങൾ പിടിച്ചോട്ടോ, നമുക്ക് റിലീസ് ചെയ്യാം.
മേളിൽ മേളിൽ.
അതെ, പോടാ പോടാ. അപ്പൊ നമ്മളെല്ലാ മീനിനകത്താക്കിയിട്ടുണ്ടേ. ഇനി മുകളിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ കുളത്തിൽ നമ്മൾ കുറേ വെള്ളമൊക്കെ നിറച്ച് മീനൊക്കെ ഇട്ട് സെറ്റാക്കി. ഒരു ചെറിയൊരു ഫിൽട്രേഷന് വേണ്ടിയിട്ടൊരു ചെറിയൊരു വാട്ടർ ഫ്ലോ ഒക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വിഴുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം നമുക്ക് വേണം. ഇപ്പോൾ ഏതാണ്ട് ഒരു രണ്ടര മൂന്നടി വെള്ളമുണ്ട്. നമ്മൾ ഇതിനകത്ത് തിലോപ്പിയൊക്കെ ഇട്ടു നല്ല ഭംഗിയാക്കി നമ്മൾ റെഡിയാക്കി എടുത്തേക്കാണ്. അപ്പോൾ ആ വലിയ തിലോപ്പിയാണ് ഇട്ടത്. കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് നമുക്കിതിനെ പിടിച്ച് വിൽക്കാം. ആദ്യം ഇതൊന്ന് നമുക്കൊന്ന് വളർത്തിയെടുക്കാം. ഇനിയും കുറച്ച് മീനുകൂടെ നമ്മളിതിനകത്ത് ഇടാൻ പോവുകയാണ്. വേറെ കുളങ്ങളിൽ കിടക്കുന്നതും കൂടെയൊക്കെ ഇട്ട് നമുക്ക് സെറ്റ് ചെയ്ത് ഈ കുളത്തെ നമുക്കൊരു അടിപൊളി കുളമാക്കി എടുക്കാം. ഇതിൻ്റെ മുകളിൽ ഒരു കുളമുണ്ട്, അവിടെയും നമ്മൾ മീനിടും. അവിടെ വെള്ളം നിറഞ്ഞ് ആണ് ഓവർഫ്ലോ ആയിട്ട് ഇങ്ങോട്ട് വീണുകൊണ്ടിരിക്കുന്നത്. അതൊരു അത്യാവശ്യം വലിയ കുളം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കുളങ്ങളുടെയും അപ്ഡേഷനും മറ്റ് വീഡിയോസുമൊക്കെ പിന്നാലെ വരും. അതൊക്കെ കാണേണ്ടതിനും ഒക്കെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനവും തരിക. അപ്പോൾ ഇനിയുള്ള മറ്റ് വീഡിയോ കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നത് വരെയും ബൈ. Okay, thank you.